പറയട്ടെ, ഇത് യു കെയിലും യൂറോപ്പിലൊക്കെ കിട്ടുന്ന ഫുൾ ചിക്കനാണ്. ഫുൾ ചിക്കൻ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് വില ഇച്ചിരി കുറവുണ്ടാവും കട്ട് ചെയ്ത് കിട്ടുന്നതിനെക്കാട്ടിലും. അപ്പോൾ പലർക്കും ബുദ്ധിമുട്ട്, വീട്ടമ്മമാർക്കാണെങ്കിലും സ്റ്റുഡൻസിനാണെങ്കിലും പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ഇത് എങ്ങനെ കട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഇത് എങ്ങനെ കട്ട് ചെയ്യാം എന്നതിനെ പറ്റി ഒന്ന് നോക്കാം കേട്ടോ. വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചിക്കൻ നമ്മൾ ഇവിടുത്തെ ചിക്കൻ വാങ്ങിക്കാൻ നേരത്ത് കഴുകാൻ നിൽക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മിനിമം ഹാൻഡിൽ ചെയ്യാനേ പാടുള്ളൂ ചിക്കൻ. ചിക്കനിൽ ഏറ്റവും കൂടുതൽ വൈറസ് ഉള്ളതുകൊണ്ട് ചിക്കൻ വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പാടുള്ളൂ. ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ചിക്കൻ നമ്മൾ കട കമഴ്ത്തി കിടത്തിയേക്കാണ് കേട്ടോ. ഇട്ടിട്ട് ഒരു മുതുകിന് നോക്കി ഒരു കട്ട്, മുതുകിന് നോക്കിയൊരു കട്ടും, പിന്നെ നോക്കിക്കോ ഇങ്ങനെ ഒരു വഴി. അപ്പോൾ ചിക്കൻ രണ്ടായി. ഇത് ലെഗ് പീസാണ്. ഇത് തൽക്കാലം ഞാൻ മാറ്റി വയ്ക്കുകയാണ്. ആദ്യം നമുക്ക് ലെഗ് ക്ലീൻ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, ചിക്കനൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ നേരത്ത് കൈ തെന്നാൻ സാധ്യതയുണ്ട്. ഇതൊരു വഴുവഴുപ്പും കൊഴുപ്പൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഹാൻഡി യൂസായിരിക്കും ടിഷ്യൂ പേപ്പർ. ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് ദേ ഇങ്ങനെയാണ് പിടിക്കുക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വളരെ കൂളായിട്ട് വിട്ടുപോരും. ഇത് വിട്ടുപോകുന്നു. ഇതിൻ്റെ എഡ്ജ് നമ്മളൊന്ന് കട്ട് ചെയ്ത് കളയാം. എഡ്ജ് കട്ട് ചെയ്ത് വേസ്റ്റൊക്കെ നമ്മൾ മാറ്റി ഇവിടെ തന്നെ വെക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ സംഭവമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പയ്യെ നെയ്യൊക്കെ ആവശ്യത്തിനുള്ളതൊക്കെ കളഞ്ഞ് എടുക്കാം. ഈ കാലും ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് കളയുക. ഇനി നമുക്ക് പീസാക്കാൻ ബിരിയാണിക്കൊക്കെ ആകുമ്പോൾ ഇവിടെ കണ്ട ഈ കാലിൻ്റെ ഇവിടെ ഒരു ജോയിൻ്റ് ഉണ്ട്. ആ ജോയിൻ്റ് വെച്ച് ഒരു പീസ്, രണ്ടാമത്തെ പീസ്, പിന്നെ നമ്മൾ സെൻറ്ററിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പീസായി. ഇതിനി ഇതിൽ കൂടെ ഒരു എല്ല് പോകുന്നുണ്ട്, ഇപ്പുറത്തേടെ പോകുന്നുണ്ട്. അപ്പം നമുക്ക് വേണമെങ്കിൽ ഇത് ബോൺലെസ് ആക്കണമെങ്കിലും ആക്കാം. ഇവിടെ സെൻറ്ററിൽ ഒരു എല്ലുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരു ഇച്ചിരി കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതൊക്കെ ഞാനിപ്പോൾ ബിരിയാണിയുടെ പരുവത്തിലാണ് കേട്ടോ കട്ട് ചെയ്യണേ. ഇത് കട്ട് ചെയ്തു. ഇത് നമുക്ക് രണ്ട് പീസാക്കാം. ഇപ്പോൾ കണ്ടോ, ഈ ഭാഗം ഇത്രയും ക്ലിയറായി. ഇനി നമുക്കൊരു ബോൾ എടുക്കണം. ഒരു ബോൾ തന്നെ അത് വെക്കാനായിട്ട്. അപ്പം നമുക്ക് ഈ പീസ് ബോളിലേക്ക് കണ്ടോ, ബോളിലേക്ക് മാറ്റി വെച്ചു. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ഭാഗം അടുത്ത ഭാഗം ആദ്യം നമുക്ക് ചെയ്യേണ്ടത് സ്കിന്ന് റിമൂവ് ചെയ്യുക. സ്കിന്ന് ഇങ്ങനെ അടർത്തിയെടുത്ത് കഴിഞ്ഞാൽ സ്കിന്ന് റിമൂവലായി. വളരെ കൂളായിട്ട് നമ്മുടെ സ്കിന്ന് റിമൂവലായി. ഈ വിങ്സിൻ്റെ അവിടെ നമുക്ക് സ്കിന്ന് റിമൂവ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ആ ടിഷ്യൂ പേപ്പറിൻ്റെ സഹായം തേടുന്നത് വളരെ എളുപ്പമായിരിക്കും പിടിച്ചെടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞില്ലേ, വിങ്സിൻ്റെ അവിടെ എപ്പോഴും ഒരു ഇച്ചിരി ബുദ്ധിമുട്ടാണ്, ബാക്കിയൊക്കെ നമുക്ക് ഈസിയാണ്. അപ്പോൾ വിങ്സ് ആദ്യം നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തു. ഒരു വിങ്സ് ഇവിടെ സെപ്പറേഷനായി, മറ്റേ വിങ്സ് ഇവിടെ. ആ ജോയിൻറ്റുകളിലൊക്കെ നമ്മൾ മുറിക്കണമായിരിക്കും കേട്ടോ എളുപ്പം. ഇതിങ്ങനെയായി ഒന്ന് ക്ലീൻ ചെയ്തേക്കാം. ഇവിടെ കണ്ടോ, ഇവിടെ ഇരിക്കണം തുണി വേണമെങ്കിൽ നമുക്ക് ടിഷ്യൂ പേപ്പർ പിടിച്ച് കളയാവുന്നുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ പയ്യെ കത്തി വെച്ച് കട്ട് ചെയ്ത് കളയാം കേട്ടോ തുണി ഇരിക്കണത്. ഓക്കെ, അപ്പം സംഭവം കണ്ട. ഇനി ഇത് പീസാക്കണവർക്ക് പീസാക്കാം. ഇനി നിങ്ങൾക്കിത് ബ്രസ്റ്റായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണമെങ്കിൽ ഇതിവിടെ ഒരു കട്ടിങ്, ഇവിടെ ഒരു കട്ടിങ്, ഇങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പിടിച്ചേക്കണം, നിങ്ങൾ ആ പൊസിഷൻ നോക്കണം കേട്ടോ. ഇതിൻ്റെ എല്ല് വന്നത് ഇവിടെ ഈ ഭാഗത്താണ് എല്ല് വന്നത്. ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു എല്ല് പോകുന്നുണ്ട് ഇതിൻ്റെ. ഇതിൽ നിന്നാണ് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കേണ്ടത്. മുകളിൽ നിന്നാണ് കട്ടിങ് വന്നത് കേട്ടോ. മുകളിൽ നിന്ന് ഞാൻ പയ്യെ കട്ട് ചെയ്ത് ആ ഞരമ്പിനോട് ചേർത്ത്, വാരിയെല്ലാണ് അതിൻ്റെ ചിക്കൻ്റെ, ഇത് പിള്ളേർക്കൊക്കെ നമുക്ക് ബോൺലെസ് കൊടുക്കാനായിട്ട് ഇത് വേണ്ട, കത്തി കഴിയുമ്പോൾ സൂക്ഷിക്കണം. വേണ്ട, ഇത് ബ്രസ്റ്റ് നമ്മൾ വളരെ കൂളായിട്ട് ഇതാണ് ബ്രസ്റ്റ്. ഇതിവിടെ ഇതിൻ്റെ ഒരു പീസ് നമ്മൾ വാങ്ങിക്കാൻ കിട്ടും, പുറത്തൊക്കെ ചെയ്യാവുന്നതാണ്. ഇവിടെ ഒരു പീസ് ഇങ്ങനെ നമുക്ക് വെട്ടിയിരിക്കും. അപ്പം കയ്യിലേക്ക് പോട്ടെ. ഇപ്പോൾ കണ്ടു, ഒരു വർഷത്തെ കഴിഞ്ഞു. ഇനി അടുത്ത വർഷം അടുത്ത വർഷം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഇരുന്ന് ചെയ്യാം. ഇത് കണ്ട, സെപ്പറേറ്റ് ആയിട്ട് വന്നാണ്ട. പയ്യെ ഒന്ന് കത്തിയോട് ഓടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മുകളിലാണ് ഒരു ചെറിയ ഞരമ്പിരിക്കണം. അങ്ങനെ വലിച്ചെടുക്കുകയാണ്. കണ്ട, രണ്ടാമത്തെ ബ്രസ്റ്റും പോന്നു. ഇത് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് വളരെ സൗകര്യമായിരിക്കും ഈ കട്ടിങ്. ഈ ലെഗും നമുക്കിങ്ങനെ തന്നെ ബോൺലെസ് ആക്കാട്ടോ. വേണ്ട, ഇത് പീസ് വന്നു. ഇത് നമുക്ക് കറിക്കൊക്കെ ഉള്ള പരുവത്തിന് ഇതിട്ട്. ഇനി ഈ കാല് വിങ്സിൻ്റെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്തെടുക്കുക. ഇതൊരു പീസ്, ഇത് വേറൊരെണ്ണം പീസ്. ഈ ഇതിൻ്റെ വിങ്സ് ഇത് ഞാൻ പൂടയോട് ഇത് സ്കിന്നോട് കൂടിയാണ് വെച്ചത്. ഇത് കിട്ടൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് അറ്റം വേസ്റ്റ് കളഞ്ഞു. ഈ സംഭവം ഇങ്ങനെ എടുത്തു, അറ്റം വേസ്റ്റിൽ പോട്ടെ. കണ്ടോ, ഇതും കറിയിലേക്ക് പോകും. ഇനിയിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ കഴുത്തിൻ്റെ പുറകിലൊരു പീസുണ്ട്, അത് നല്ലൊരു പീസാണ്. അത് നമ്മളൊരു കാര്യം ചെയ്യാം, കത്തിക്കാൻ കത്തിക്കാണെങ്കിൽ നല്ല മൂർച്ചയുണ്ടോ, നമ്മൾ ഒരുപാട് പ്രൊഫഷണൽ കത്തിയൊന്നുമല്ല, അതുകൊണ്ട് കൈയൊക്കെ നോക്കണം. ഇത് കണ്ടോ, ഇത് കഴുത്താണ്, കഴുത്തിനോടുള്ളൊരു പീസാണ്. ഇത് നമുക്ക് ആവശ്യമുള്ളവർ ഇപ്പോൾ ഇംഗ്ലീഷുകാരൊന്നും ഇത് എടുക്കില്ല, നമുക്കിത് എടുക്കാമല്ലോ, കറിക്കെടുക്കാം. ഇനി നിങ്ങൾ വിചാരിക്കും ഇത് എന്ത് ചെയ്യുമെന്നുള്ളത്. ഇത് നമ്മൾ വെള്ളത്തിലിട്ട് വല്ല സൂപ്പിലൊക്കെ ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതൊക്കെ അത് വെന്ത് കഴിയുമ്പോൾ ഈ പീസ് നമുക്ക് കൂളായിട്ട് ഊരിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ചെറിയ ചെറിയ പീസുകൾ വേണമെങ്കിൽ ഏറ്റവും നല്ലത് ഇങ്ങനെ തന്നെ ഇട്ട് വേവിക്കുകയാണ്. വേവിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സ്റ്റോക്കൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള പറ്റിയൊരു പീസാണിത്. ഇത് നിങ്ങൾക്ക് ചെയ്യാം, നമുക്ക് ഇവിടെ ഇരിക്കട്ടെ തൽക്കാലം. ഇനി നിങ്ങൾക്ക് ഇത് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ. സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പീസാണ് ഈ ബ്രസ്റ്റ്. ഈ സാൻഡ്വിച്ച് ഉണ്ടാക്കാനായിട്ട് നിങ്ങളിത് സ്ലൈസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക, എന്നിട്ട് ഗ്രില്ല് ചെയ്യാൻ പറ്റും. ഈ കത്തി അത്ര മൂർച്ചയുള്ളതല്ല, അതുകൊണ്ട് നല്ല മൂർച്ചയുള്ള കത്തി വേണം സ്ലൈസ് കട്ട് ചെയ്യാനായിട്ട്. ഇത് കണ്ടോ, കട്ടി കുറഞ്ഞ പീസായിട്ട് കിട്ടി ഒരു പീസ്. സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വളരെ നല്ലതാണിത്. ചിക്കൻ സാൻഡ്വിച്ചൊക്കെ കഴിച്ച് പഠിക്കണം നമ്മുടെ പിള്ളേർ. എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. വെറുതെ നമുക്ക് കണ്ട, ഇത് ഇത്തിരി കനം കുറച്ചുണ്ടാക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇത് വെറുതെ നമ്മൾ ഇങ്ങനെ തന്നെ ഗ്രില്ല് ചെയ്തേ ഗ്രില്ല് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം ഈ സംഭവം. ഇത് വേണമെങ്കിൽ ഒന്നും കൂടി കട്ടി കുറക്കണമെങ്കിൽ കുറയ്ക്കാം. ഗ്രില്ല് ചെയ്തത് അങ്ങനെ തന്നെ കഴിക്കണമെങ്കിൽ കഴിക്കാം കേട്ടാ. വേണ്ട, എൻ്റെ കത്തി അത്ര പോരാട്ടാ. ഒരു യൂട്യൂബർക്ക് പറ്റിയ കത്തിയല്ല ഇത്, അതെനിക്കറിയാം. പൊങ്കാല ഇടരുതാരും. ഇത് കണ്ട, ഇത് ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് നമുക്കൊരു കാര്യം ചെയ്യാം, ഈ പീസ് കറികളുടെ കൂടെ പോട്ടെ, ഇത് കറികളുടെ കൂടെ പോവാം. ഇത് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇത് കനം കൂടുതലാണ്, അപ്പം കനം വെച്ചിട്ട് കുറയ്ക്കാം. പകുതി വരെ കട്ട് ചെയ്യുക. കണ്ടാ, ഇതും ഒരു പീസായി. ഒന്ന്, രണ്ട്, ഇതും വേണമെങ്കിൽ ഇവിടെ വെക്കാം, അല്ലെങ്കിൽ നമുക്ക് കനം കുറച്ചെടുക്കാം. മൂന്ന്. ഇത് കുറച്ച് ഉപ്പിട്ടുകൊണ്ടുണ്ടല്ലോ ഒരു കണ്ടെയ്നറിൽ നിങ്ങൾ വെക്കാൻ പറ്റുകയാണെങ്കിൽ, ഉപ്പിട്ടുകൊണ്ട് ഒരു കണ്ടെയ്നറിൽ വെക്കുകയാണെങ്കിൽ ഒരാഴ്ചയൊക്കെ കൂളായിട്ട് ഇരുന്നോളും. കുറച്ച് ഉപ്പ് തരിച്ച് പിന്നെ കുക്ക് ചെയ്യാൻ നേരത്ത്, ഗ്രില്ല് ചെയ്യാൻ നേരത്ത് ഉപ്പിടാൻ നിൽക്കരുത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ചിക്കൻ വാങ്ങിക്കാൻ നേരത്ത് കൂളായിട്ട് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നന്ദി, നമസ്കാരം.